അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. കഥയിലേക്ക് കടക്കുന്ന മുന്നേ ആദ്യം പറയാനുള്ളത്, ഇത് ഈ വെബ് സീരീസിൻ്റെ ആദ്യ ഭാഗം വന്നപ്പോൾ തന്നെ എനിക്കെതിരെ ഒരു കേസ് വന്നിട്ടുണ്ട്. അതായത് ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് ഈ ശബ്ദങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. ഇത് പണ്ടുള്ള ശബ്ദങ്ങൾ ഇപ്പുറത്തോട്ട് എടുത്ത് അത് എഡിറ്റ് ചെയ്ത് ഒന്നാക്കി മറ്റതാക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ മോൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കുക, അദ്ദേഹത്തിൻ്റെ മകൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ട് വേണം ഇമ്മാതിരിയുള്ള കേസുകൾ കൊടുക്കാനായിട്ട്. കാരണം ഒന്നും വേറെ ഒന്നും കൊണ്ടല്ല, ആദ്യം കുടുങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ മകനായിരിക്കും. എന്തായാലും താങ്കൾ ഇങ്ങനൊരു കേസൊക്കെ കൊടുത്ത് ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെന്ന് തെളിയിക്കാൻ ഇറങ്ങിയ സ്ഥിതിക്ക് താങ്കൾ താങ്കളുടെ മകൻ്റെ അടുത്ത് വളരെ വ്യക്തമായി ചോദിച്ച് കാണും. അദ്ദേഹം താങ്കളെ പറ്റിച്ച് കാണും. അതെനിക്ക് കുഴപ്പമില്ല, അതെനിക്ക് ഞങ്ങളെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. പക്ഷേ പറയാനുള്ളത്, തിരിച്ചൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, ഗൂഢാലോചനയാണ് കേസ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ ശബ്ദം തെളിയിച്ചാൽ മാത്രം മതി, അങ്ങയുടെ കേസ് ഏത് രീതിയിൽ മൂഞ്ചിപ്പോകുമെന്നുള്ളത് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് താങ്കൾക്കിനി എന്ത് എന്ത് മാങ്ങയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾക്ക് മുന്നോട്ട് പോകാം, താങ്കളുടെ കേസുമായിട്ട് താങ്കൾക്ക് മുന്നോട്ട് പോകാം. മൂഞ്ചിപ്പോകുമെന്നുള്ളത് ഞാൻ ഇപ്പോഴേ തന്നെ പറഞ്ഞേക്കുന്നത്, മൂഞ്ചിക്കുന്ന താൻ്റെ താങ്കളുടെ മകനായിരിക്കും എന്നുള്ളത് ഞാൻ ഇപ്പം തന്നെ പറയുന്നു. ഇതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. താങ്കൾ ഈ കഥ മൊത്തം കേൾക്കുക. താങ്കൾക്ക് താങ്കളുടെ ജീവിതമായിട്ട് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥയായിരിക്കും. അത് ഞങ്ങളെ ബാധിക്കുന്നതല്ല, ഞങ്ങൾ പറയുന്ന കഥയാണ് പറയുന്നത്. ഇപ്പം ഞാൻ പറയുന്ന കഥയാണ് പറയുന്നത്. താങ്കൾക്ക് താങ്കളുടെ ജീവിതമായിട്ട് ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് താങ്കളുടെ കാര്യം മാത്രം, എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അത് താങ്കൾ നമ്മളിത് മറ്റേ ജീവിതം സമൂഹത്തിൽ നിന്നാണ് ഈ കഥ എടുക്കുന്നത്. അപ്പോൾ താങ്കളുടെ ജീവിതത്തായിട്ട് താങ്കൾക്ക് സാമ്യം തോന്നും. അത് നമുക്ക് എന്ത് ചെയ്യാനാണ്? ഇത് സാങ്കല്പികമായ കഥയാണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒന്നാമത്തെ ഭാഗത്തിൽ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു സാങ്കല്പികമായ കഥയാണെന്നുള്ളത്. പിന്നെയും താങ്കൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളത് ഞാൻ എന്ത് എന്നാ ചെയ്യാനാണ് ആട്ടാണ്. ഓക്കെ, അപ്പോൾ താങ്കൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കേസ് കൊടുത്ത താങ്കളുടെ സൽപ്രവൃത്തിയും പിന്നെ താങ്കളെ പറ്റിച്ച താങ്കളുടെ മകൻ എന്ന് പറയുന്ന ആ അവനെ താങ്കൾ തന്നെ നേരിട്ടാൽ മതി, ഞങ്ങളെ കൊണ്ട് ബയ്യ. നല്ല ഊക്കം പറ്റിപ്പാണ് താങ്കൾക്ക് തന്നേക്കുന്നവൻ. ഒന്നുമില്ല, അണ്ണനെതിരെ നമ്മളുടെ കേസ് കൊടുക്കും ഇങ്ങനെയാണെങ്കിൽ. അയ്യോ അല്ല, കേസ് കൊടുത്തു, കേസ് കൊടുത്തു, ഗൂഢാലോചനയാണ് കേസ്. ഓക്കെ, അപ്പൊ അണ്ണൻ അതിൽ തെളിഞ്ഞാൽ മതി. അപ്പൊ ഇത് കറക്റ്റ് ആയിക്കോളും. മനസ്സിലായോ? വോയിസ് എവിടെ നിന്നാണ് വന്ന അവൻ്റെ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയിൽ ഇന്ന് പറയുന്ന ഭാഗം എന്ന് പറയുന്നത് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി കുൺസ്റ്റഗ്രാമിൻ്റെ അകത്ത്, രാജാവിൻ്റെ കുൺസ്റ്റഗ്രാമിൻ്റെ അകത്ത് ഒരു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സ്റ്റോറി അല്ലെങ്കിൽ ആ വീഡിയോ അല്ലെങ്കിൽ ആ പോസ്റ്റ് അല്ലെങ്കിൽ ആ മണ്ണങ്കട്ട ആ സാധനം എങ്ങനെ വന്നു, ഈ പറയുന്ന ശാലു എന്ന് പറയുന്ന പ്രജയെ അറിയില്ല എന്ന് രാജാവ് ഇപ്പോൾ പറയുന്നുണ്ടെങ്കിൽ എങ്ങനെ അന്നത് വന്നു? അതായത് ജൂൺ ഇരുപത്തിനാലാം തീയതി നടത്തിയ ഗൂഢാലോചന ഇവിടെ ഒരു ഭാഗമായിട്ടാണ് ഇരുപത്തഞ്ചാം തീയതി ഈ വീഡിയോ പുറത്തേക്ക് വന്നത്. ഇരുപത്തിനാലാം തീയതി നടത്തിയ ഗൂഢാലോചന എന്തായിരുന്നു? ഒരു ചെറുക്കനെ തട്ടിക്കളയ, ഒരു ചെറുക്കനെ, അതായത് ഇവരുടെ തീരുമാനം എന്ന് പറയുന്നത് തട്ടിക്കളയുക എന്നുള്ളത്. അതായത് രാജാവിൻ്റെയും ഈ വേറൊരു പ്രജയുണ്ട് സൈപ്രജ, സൈപ്രജയുടെയും തീരുമാനം എന്ന് പറയുന്നത് തട്ടിക്കളയുക. തട്ടിക്കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊന്നുകളയുക എന്നുള്ള തട്ടിക്കളയലല്ല കേട്ടോ. ഇവരുടെ തട്ടിക്കളയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതവിടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ instagram ഇൽ നിന്ന് ആളെ തട്ടിക്കളയുക, അതാണ് ഇവരുടെ പ്ലാൻ. ഓക്കെ, അവൻ്റെ ജീവിതം തൊലയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്ലാൻ. മാസ്റ്റർ പ്ലാൻ ഇതായിരുന്നു. അപ്പോൾ നമുക്ക് ഈ മാസ്റ്റർ പ്ലാനിൻ്റെ അകത്ത് എന്തൊക്കെയാണ് മാസ്റ്റർ പ്ലാൻ എന്നുള്ളത്, അപ്പോൾ കേസ് കൊടുത്ത അണ്ണൻ വ്യക്തമായി കേൾക്കണം കേട്ടോ, താങ്കൾക്ക് ഉപയോഗം വരും.
ആ ബ്രോ, ഹലോ ഉണ്ട്.
ഹലോ. ഓ,
ഇത് ആര്? ഹലോ.
നിങ്ങൾ എന്റെ ലൈഫിൽ സത്യം ഞാൻ സീരിയസ് ആയിട്ട് ആദ്യം ഞാൻ പറയാനുള്ള പറയട്ടെ.
ഏ ഓ ഏ അതെ.
എന്റെ ലൈഫിൽ ഞാൻ എൻ്റെ ഒരു അനിയനെ പോലെയാണ് കണ്ടത്. കണ്ട് നമ്മളെല്ലാം ചെയ്ത്.
ഇതിൻ്റെ അകത്ത് ശാലു എന്ന് പറയുന്ന പ്രജ രാജാവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളെ ഞാനൊരു അനിയനെ പോലെ കണ്ട് എല്ലാം ചെയ്തു. രാജാവും പ്രജകളും തമ്മിൽ നടക്കുന്ന ഈ സംഭാഷണത്തിൻ്റെ ഇടയ്ക്ക് ഈ രാജാവിൻ്റെ അച്ഛൻ രാജാവിനെ നല്ല ഊക്കം ചീത്തയും വിളിച്ചിട്ടുണ്ട്. അത് ഇന്നത്തെ രാജാവ്, അതായത് റോബിൻ രാജാവ് കേട്ടുകൊണ്ടിരുന്ന് തലയാട്ടി രാജാവ് അതേ കണക്ക് തന്നെ ഇരുന്ന് ശരി ചേട്ടാ ശരി ചേട്ടാ എന്ന് പറഞ്ഞ് ആണ് ഇരുന്നത്. അച്ഛൻ രാജാവിനെ കൊണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛൻ രാജാവ് ചോദിക്കേണ്ടത് ആരടുത്താണ്? മകൻ രാജാവിൻ്റെ അടുത്താണ്. എന്തിനടാ നിന്റെ വായിക്കാത്ത പഴം വിഴുങ്ങി വെച്ചോണ്ടിരിക്കുകയായിരുന്നാടാ എന്ന് ചോദിക്കേണ്ടത് റോബിൻ രാജാവിൻ്റെ അടുത്തോട്ടാണ് റോബിൻ്റെ അച്ഛൻ രാജാവ് ചോദിക്കാനുള്ളത്. അത് നാട്ടുകാരടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല. അതേ കണക്ക് തന്നെ ഈ പ്രജകൾ, അതായത് അന്തം പ്രജകൾ ഏവനെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നീയൊക്കെ തന്നെ ആലോചിച്ചാൽ മതി. നിന്റെ തന്തയൊക്കെ നിന്റെയൊക്കെ തന്തമാരെ ഏതെങ്കിലും ഒരുത്തൻ വന്ന് തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ കേട്ടുകൊണ്ടിരിക്കുമോ എന്നുള്ളത് മാത്രം നീയൊക്കെ ചിന്തിച്ചാൽ മതി. അതിനുശേഷം മാത്രം നിന്റെയൊക്കെ രാജാവിൻ്റെ കാലിലിട്ട് നക്കാൻ പോവുക എന്നുള്ളതും കൂടെ അറിയിക്കുന്നു. ആ അറിയിപ്പിന് ശേഷം ഞാൻ ബാക്കി പറയാം. ഒട്ടും ശാലുപ്രജ അറിയാത്ത ഈ റോബിൻ രാജാവാണ് ഇപ്പം പ്രസന്റ്ലി വന്നിരുന്ന് എന്ന് പറയുന്നത് ശാലുവിനെ അറിയില്ല, ശാലുപ്രജയെ അറിയില്ല എന്ന് പറയുന്നത്. അതിൽ തന്നെ കള്ളത്തരമാണ്. അണ്ണനാക്കിയാണ് പറയുന്നുണ്ടെങ്കിൽ അവിടെ കാല് നക്കിയാണ് പറഞ്ഞത്. അത്രയും മാത്രം ഡിഫറൻസേ ഉള്ളു. അപ്പൊ നമ്മൾ കഥയിൽ രണ്ടാമത്തെ ഭാഗത്തേക്ക് പോവാം. ഫ്ലാഷ് ബാക്ക് തന്നെയാണ്. ഓക്കെ,
അതല്ലെന്ന്, അത് അതല്ല, നിനക്ക് ഇപ്പോഴും കാര്യം മനസ്സിലാവില്ല. നീ
എന്റെ എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് നമുക്ക് രണ്ടുപേർക്കും ഇതിൽ ഒരു പ്രശ്നം വരത്തില്ല. ആണോ അല്ലയോ?
അല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഈ കളം ഞാൻ ഈ കളമൊക്കെ വിട്ടതാണ്. ഈ കളം ഞാൻ മുമ്പേ വിട്ട് ഞാൻ സായിയുടെ അടുത്ത് ചോദിച്ചേക്കാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഞാൻ സായിയുടെ അടുത്ത് മുമ്പേ പറഞ്ഞു, സായി ഞാൻ ഈ വിഷയമൊക്കെ വിട്ടതാണ്. സായി പറഞ്ഞില്ലേ ഒരു വർഷം മുമ്പേ
അതാ അതാണ് അതാ.
ഞാൻ പറഞ്ഞ സായി അവ എവിടെയെങ്കിലും
നിങ്ങൾ കേട്ടല്ലോ, സായി എന്ന് പറഞ്ഞ പ്രജ ഈ സംഭാഷണത്തിൽ ഉണ്ട്. റോബിൻ രാജാവ് കുറച്ച് ദിവസം മുന്നേ, അതായത് പറഞ്ഞത് സായി രാജാവാണ് അദ്ദേഹത്തെ ഒരുപാട് ഡീഗ്രേഡ് ചെയ്തത്. ഈ രാജ്യത്തെ ഏറ്റവും കച്ചറ പ്രജ എന്ന് പറയുന്നത് സായി പ്രജയാണ്. പക്ഷേ ഈ സായി പ്രജയുടെ ഈ സായി പ്രജയെ കൊണ്ട് ഈ രാജാവ് ചിലപ്പം പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സായി പ്രജയാണ് ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ചെയ്തത് ഇദ്ദേഹത്തെ, ഈ രാജാവിനെ ഡീഗ്രേഡ് ചെയ്തെന്ന് പറയാൻ നേരത്ത് നമ്മൾ വിചാരിക്കേണ്ടത് ഈ ഇതേ രാജാവ് തന്നെ എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ അടുത്തുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ പോയി കിടന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ കിടന്ന് കിടന്ന് അലറും. അപ്പം ആ അലർച്ച എങ്ങനെ പൊതുസമൂഹത്തിലോട്ട് ചർച്ചയ്ക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം തന്നെ ചിലപ്പോൾ എടുത്തു വെച്ചിട്ട് ഈ സായി പ്രജയ്ക്ക് അയച്ചു കൊടുക്കും. സായി പ്രജയ്ക്ക് അയച്ചു കൊടുത്തിട്ട് പറയും ഫെയിം കിട്ടും രാജാവിന്. അപ്പം അടുത്തുള്ള രാജ്യങ്ങളിലുള്ളവരൊക്കെ ചർച്ച ചെയ്യും. ഇതാണ് രാജാവിൻ്റെ രീതി. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ആകാം, അങ്ങനെയും ആകാം. അതാണ് ഇതിൻ്റെ അകത്തുള്ള കളി. ഇപ്പം നിങ്ങൾക്ക് എന്നാ മനസ്സിലായി? സായി പ്രജ ഇതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പം സായി പ്രജയുടെ ബാക്കി നമുക്ക് കേൾക്കാം. കഥയിലേക്ക് മുന്നോട്ട് പോകാം. പക്ഷേ ഇതൊരു ഫ്ലാഷ് ബാക്ക് ആണ്. ജൂൺ ഇരുപത്തി നാലാം തീയതി നടക്കുന്ന കഥയാണ് നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്.
ജീവിച്ചോട്ടെ, പാവം അവ എവിടെയെങ്കിലും പോട്ടെ.
വേണ്ട റോബിൻ ബ്രോ, റോബിൻ ബ്രോ ഞാനൊരു കേസ് പറയട്ടെ.
ഞാൻ അങ്ങനെ പറഞ്ഞു. പിന്നെ എനിക്കിപ്പോ അല്ല അല്ല ഈ- ഈ-
എനിക്ക് രണ്ടാക്കും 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 കൂളായിട്ടുള്ളൊരു സാധനം ഞാൻ പറയട്ടെ.
ഉം.
റോബിൻ ബ്രോന്റെ വശം റോബിൻ ബ്രോയും ഇങ്ങേരെ വശം ഇങ്ങേരും പറഞ്ഞു വോയിസോ വീഡിയോ അയച്ചെന്നാൽ ഞാൻ രണ്ടും കൂടി ഇട്ടിട്ട്
ആ അതെ.
അല്ലല്ല, വീഡിയോ തന്നെ.
പോസ്റ്റ് ചെയ്യും.
അണ്ണൻ പിന്നെ എവിടെയും ഈ പറയുന്ന നമ്മുടെ സായി പ്രജ പിന്നെ എവിടെയും അങ്ങ് നുഴഞ്ഞു കയറുകയാണല്ലോ. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഭാഗം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ തന്നു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ? ഇതാണ് സായി പ്രജയുടെ ഐഡിയ എന്ന് പറയുന്നത്. അപ്പോൾ സായി പ്രജ റോബിൻ രാജാവ് കൂടെ ചേർന്നിട്ടാണ് ശാലു പ്രജയെ വിളിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ ശാലു പ്രജയ്ക്ക് വേണ്ടിയിരുന്നത് ഈ റോ റോബിൻ രാജാവ് ശാലു പ്രജയെക്കുറിച്ച് ഒരു വൃത്തികെട്ട വീഡിയോ ആയി instagram ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ശാലുപ്രജയുടെ ഉദ്ദേശം. ശാലുപ്രജ എന്താണോ ഉദ്ദേശിച്ചത് അത് ശാലുപ്രജ നേടിയെടുത്തു. ആര് മൂഞ്ചി? രാജാവ് മൂഞ്ചി. വേറെ ആര് മൂഞ്ചി? സായി പ്രജ മൂഞ്ചി.
കാരണം യവന്മാരുടെ ജീവിതം മൂഞ്ചാൻ വേണ്ടി മാത്രമുള്ളതായതുകൊണ്ട് യവന്മാർ മൂഞ്ചും, രാജാവും സായി പ്രജയും മൂഞ്ചും. അപ്പോൾ നമുക്ക് ഇപ്പൊ കഥ മനസ്സിലായല്ലോ. വിളിച്ചിട്ടുണ്ട്, സായി പ്രജയെ അറിയാം. സായി പ്രജ ഈ പറയുന്ന യവനും കൂടെ, ഈ രാജാവെന്ന് പറയുന്ന റോബിൻ രാജാവും കൂടെ കോള് ചെയ്തിട്ടുണ്ട്. ജൂൺ ഇരുപത്തി നാലാം തീയതിയാണ് ഇത് നടന്നേക്കുന്നത്. ഇരുപത് മിനിറ്റ് ആണ് ഇവർ സംസാരിച്ചിരിക്കുന്നത്. സംസാരിച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം വിവി എന്ന് പറയുന്ന ഒരു പ്രജയെ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ട് നാറികളും സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ മുന്നോട്ടത്തേക്ക് പോവാം. ഫ്ലാഷ് ബാക്ക് വീണ്ടും ജൂൺ ഇരുപത്തിനാലിലെ ആ സംസാരത്തിലേക്ക്.
എന്താ വോയിസ്.
അല്ലെങ്കിൽ Sai ഒരു കാര്യം ചെയ്യാൻ, എന്നെ വീഡിയോ കോൾ വിളിച്ചോ, ഞാൻ വോയിസ് തരാം. ഞാൻ ഒരിക്കലും ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ റോബിനെ ഞാൻ ഇപ്പൊ നിൽക്കുന്ന റേഞ്ച് എനിക്ക് മാത്രമേ അറിയാവൂ.
മനസ്സിലായി മനസ്സിലായി.
തമാശ പറഞ്ഞല്ല, ഞാൻ ഇപ്പൊ നിൽക്കുന്നത് വേറെ റേഞ്ചിലാണ്.
അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു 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 കാര്യം പറയട്ടെ.
എന്നുവെച്ചാ നല്ലവനായ ഉണ്ണിക്കളിയല്ല, ഞാൻ ഇപ്പൊ ഭയങ്കര ഫാമിലി ആയിട്ട് ഭയങ്കര വേറൊരു പീസ് മൈൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, ഞാൻ മനസ്സിലായി. അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ, നമുക്ക് രണ്ടുപേർക്കും ഒരു കേടില്ലാത്ത കാര്യം. സായി ബ്രോ എന്ത് ചെയ്യാ, നമ്മുടെ
ആ രാജാവ് പറഞ്ഞു കൊടുക്കുന്ന ഐഡിയ തന്നെ കേൾക്കാൻ പോണം കേട്ടോ. രാജാവിൻ്റെ ഐഡിയ അതിൽ വ്യക്തമായിട്ട് കേട്ടല്ലോ. സായി ബ്രോ എന്ന് തന്നെയല്ലേ വിളിച്ച രാജാവ്, വേറെ ഒന്നും അല്ലല്ലോ വിളിച്ച. ജൂൺ ഇരുപത്തിനാല് വരെ സായി ബ്രോ ആയിരുന്നു അവന്. പിന്നെ അവന് ഇപ്പോൾ കഴി ആ കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് ഏറിലങ്ങോട്ട് പോയി. രാജാവ് അങ്ങ് ഏറിപ്പോയി തുടങ്ങിയപ്പോഴത്തേക്ക് സായി ബ്രോ മാറിയില്ലേ? ആണോ? ഓ കൊള്ളാം.
ശാലു ചേട്ടനെ വിളിച്ചിട്ട് വീഡിയോ കോളിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കാര്യം മാത്രം ഒന്ന് അത് റെക്കോർഡ് ചെയ്തിട്ട് അതെന്ത് ചെയ്യാം.
ആ ആ ഒരു റെക്കോർഡ് ഒരു വീഡിയോ കോളില്.
ഇപ്പൊ എങ്ങനെയാണ് ആ റെക്കോർഡ് വന്നതെന്ന് മനസ്സിലായ? ഈ പറയുന്ന ഈ റോബിൻ രാജാവെന്ന് പറയുന്ന അവൻ്റെ instagram ഇൻ്റെ അകത്ത് ആ സ്റ്റോറിയും ആ വീഡിയോയും ആര് പറഞ്ഞു കൊടുത്ത്? ഈ പറയുന്ന യവൻ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്ത വീഡിയോ ആണ് അവിടെ കിടക്കുന്നത്. നിനക്കൊക്കെ ബുദ്ധിയില്ലാത്ത കാരണം, അതായത് നിന്റെയൊക്കെ അടിമകൾ എന്ന് പറയുന്ന നാറികൾക്ക് ബുദ്ധിയില്ലാത്ത കാരണം മാത്രമാണ് യവനൊക്കെ ഇപ്പോഴും കൊണ കൊണാന്ന് പറഞ്ഞ് നിൻ്റെ അടുത്തൊക്കെ ഊച്ചോണ്ട് നടക്കുന്നത്. നിന്നേക്ക നിന്നെയൊക്കെ ഊച്ചോണ്ട് നടക്കുന്നത് അതുകൊണ്ടാണ്. യവൻ്റെയൊക്കെ കാല് പോയി നക്കി അതിൻ്റെ അകത്ത് കിടന്ന് നക്കി കുട്ടിക്കട നീയൊക്കെ കേട്ടാടാ. പ്രജകളെന്ന് പറയുന്ന കുറേ മക്കുണന്മാരും മക്കുണിത്തികളാണ്. നിനക്കൊക്കെ കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഈ റോബിൻ എന്ന് പറയുന്ന രാജാവിൻ്റെ മണ്ടത്തരങ്ങളും ഇതേ കണക്കുള്ള ഫ്രോഡ് തരങ്ങളും നിനക്കൊക്കെ ഇതിൻ്റെ മുന്നേ തന്നെ മനസ്സിലായേനെ. പക്ഷേ നിനക്കൊക്കെ ഇപ്പോഴും അടിമത്തം നിന്റെയൊക്കെ മനസ്സിൽ കിടക്കുന്ന കാരണം അടിമകൾ, വെറും അടിമകൾ ആയ നീയൊക്കെ ഇപ്പോഴും അവൻ്റെ കാലും നക്കി കിടക്കുന്ന, അത് രാജാവിൻ്റെ കാല് നക്കണം നീയൊക്കെ. കാരണം അങ്ങനെ നക്കി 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 നക്കികളായിട്ട് നടക്കണം നീയൊക്കെ. നീയൊക്കെ വേറെ ഒരു പണിയും ചെയ്യരുത്, നീയൊക്കെ നക്കി നടക്കണം അവൻ്റെ കാല്. അതാണ് വേണ്ടുന്നത്, അതാണ് അവന് വേണ്ടുന്നത്. നിന്നെയൊക്കെ കണക്കുള്ള മന്ദബുദ്ധികളെ തന്നെയാണ് അവന് വേണ്ടുന്നത്. മുന്നോട്ട് പോകാം.
റെക്കോർഡ് ചെയ്യ്, സിമ്പിൾ പരിപാടി.
അതെനിക്ക് തന്നാ മതി, അത് എനിക്ക് തന്നാ മതി, ഞാൻ ഇട്ടോളാം. ഞാൻ ഇട്ടിട്ട്
Sai Sai നടുക്ക് നിന്നിട്ട് Sai ഒരു വീഡിയോ കോൾ ചെയ്തിട്ട് എങ്ങനെ
ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അണ്ണനങ്ങ് കൊടുത്താൽ മതി. അതായത് റോബിൻ രാജാവ് അണ്ണന് കൊടുത്താൽ മതി. അണ്ണ അണ്ണ അണ്ണൻ്റെ instagram ഇൽ പോസ്റ്റ് ആക്കും. അതാണ് സാമാനങ്ങൾ ഇല്ലാത്ത അവൻ്റെ അടിമകൾ കാണുന്നത് കേട്ടാ. നിനക്കൊക്കെ ഇനിയെങ്കിലും ബുദ്ധി വെക്കടാ നാറികളെ. മനസ്സിലായ എങ്ങനെയാണ് വന്നതെന്നുള്ളത്? ഈ വീഡിയോ ഒക്കെ എങ്ങനെയാണ് instagram ഇൽ, രാജാവിൻ്റെ instagram ഇൽ വന്നതെന്ന് നിനക്കൊക്കെ മനസ്സിലായ? എടാ നിനക്കൊക്കെ ബുദ്ധിയും പൊക്കണമെന്നില്ല എടാ നിനക്കൊക്കെ. അടിമകളെ, അടിമകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മാതിരി നാറികളുണ്ടടാ നിനക്കൊക്കെ. കുറച്ചെങ്കിലും അന്തസ്സില്ലടാ നിനക്കൊക്കെ. കുറച്ച് കുറച്ച് അന്തസ്സില്ലടാ ഈ രാജാവിൻ്റെ കാല് നക്കി കിടക്കുന്ന അടിമകളെ നിനക്കൊക്കെ. ചാത്തൂടടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്ലാഷ് ബാക്കിലോട്ട് പോകാം. അടിമകളടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം, പക്ഷെ പറഞ്ഞു നെള്ള് ആത്മരോഷം, അതായത് കഥാകൃത്തിന്റെ ആത്മരോഷമായിട്ട് മാത്രം കണ്ടാൽ മതി കേട്ടാ.
ഒരേ ഒരു പ്രാവശ്യം മാത്രം
ഞാൻ ഞാൻ നിങ്ങളെ വിളിക്കും, ഞാൻ നിങ്ങളെ വിളിക്കും, ജെന്യൂൻ ആയിട്ട് കാര്യം ചോദിക്കും, നിങ്ങൾ പറയാനുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞു, അവിടെ തീർന്നു.
പറയുക, അത് റെക്കോർഡ് ചെയ്യുക, എനിക്ക് അയച്ചു തരിക, എന്നിട്ട് ഞാനത് സ്റ്റോറി ഇട്ട് കൊടുക്കാം.
ഓ കേട്ടല്ലോ, നമ്മുടെ Sai പ്രജ വിളിക്കും, അത് റെക്കോർഡ് ചെയ്യും, എന്നിട്ട് അത് റോബിൻ രാജാവിന് അയച്ചു കൊടുക്കും. റോബിൻ രാജാവ് അത് പോസ്റ്റ് ചെയ്യും. വ്യക്തമായിട്ട് കേട്ടാ എല്ലാണ്ണവും എങ്ങനെയാണ് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി instagram ഇൽ വന്ന വീഡിയോ എങ്ങനെ വന്നതാണെന്ന് യവന്റെ അന്തങ്ങളല്ലാത്ത പ്രജകൾ മനസ്സിലാക്കുക. അന്തങ്ങളല്ലാത്ത പ്രജകൾ അല്ല, അന്തങ്ങളുടെ അടുത്ത് ഒരു പറഞ്ഞിട്ടൊരു കാര്യമില്ല. അന്തങ്ങൾ വെറും കാല് നക്കികളാണ് അവൻ്റെ. യവന്റെ കാല് മണപ്പിച്ച് നടക്കുന്ന അന്തസ്സില്ലാത്ത വെറും ചെ മാത്രമാണ്. അതിൻ്റെ അവന്മാരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവന്മാർ അത്രയ്ക്ക് നാറികളാണ്. കുറച്ചെങ്കിലും നിനക്കൊക്കെ, നീയൊക്കെ ഒന്നും, നീയൊക്കെ അവനെ സ്നേഹിക്കുകയോ സ്നേഹിക്കണമെന്നും പറയുന്നില്ല, ഈ രാജാവിനെ സ്നേഹിക്കണമെന്നും പറയുന്നില്ല. പക്ഷേ നാറിത്തരം കാണിക്കുന്ന ഏത് രാജാവാണെങ്കിലും അവൻ്റെ അടുത്ത് പറയണം, ഇത് നാറിത്തരമാണ്ടാ കാണിച്ചേക്കുന്ന, ഇമാതിരി സാധനങ്ങൾ കാണിക്കരുത് എന്ന് പറയാനുള്ള ചങ്കൂറ്റം വേണം. തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ഏത് രാജാവാണെങ്കിലും അവൻ്റെ അടുത്ത് പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടായിരിക്കണം എനക്കൊക്കെ. അതാണ് വേണ്ടത്. അല്ല സ്നേഹിക്കണമെന്നും പറയുന്നില്ല, നീയൊക്കെ സ്നേഹിക്കുക എന്ത് മാങ്ങാത്തൊല്ലി ചെയ്തോ. പക്ഷേ ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കാൻ നേരത്ത് അത് പറയാനുള്ള അറ്റ്ലീസ്റ്റ് തൻ്റെ ഇടം വേണം നിനക്കൊക്കെ. എന്നിട്ട് രാജാവ് വന്നിരുന്ന് ഇപ്പം ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പലതിൻ്റെ അകത്തും ഇതൊന്നുമല്ല എന്ന് പറയാൻ നേരത്തെ യവന്മാർ ഇരുന്ന് ഇതേ കണക്ക് ചെയ്ത കാര്യം പറയാനുള്ള അന്തസ്സെങ്കിലും നിനക്കൊക്കെ അന്തസ്സുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, ഈ അടിമകളില്ലേ, അടിമകൾക്ക് കുറച്ചെങ്കിലും അന്തസ്സ് നിനക്കൊക്കെ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെന്നുണ്ടെങ്കിൽ മാത്രം നീയൊക്കെ അവൻ്റെ അടുത്ത് പറയുക, ഇമ്മാതിരി ചെറ്റ തരം ഇനി കാണിക്കരുതെന്നുള്ള സാധനം മാത്രം അവൻ്റെ അടുത്ത് പറയുക. നമുക്ക് അടുത്തതിലോട്ട് പോകാം.
ഹലോ,
ആ സിംഗിൾ വീഡിയോ എടുത്തിട്ട് ഞാൻ അയ്യോ ഞാൻ ഞാൻ ആ പരിപാടി ചെയ്യില്ല, ആ പരിപാടി ആ പരിപാടി ചെയ്യില്ല.
നിങ്ങൾ സിംഗിൾ വീഡിയോ അല്ലെന്ന്, നിങ്ങൾ സിംഗിൾ വീഡിയോ എന്നല്ല പറഞ്ഞത്, നിങ്ങൾ സായിയും കൂടെ സംസാരിക്കുന്ന വീഡിയോ എന്ന്.
ഞാൻ സായി കേട്ടോ, ഞാൻ സായി കേട്ടോ. ഓക്കെ
നിങ്ങൾ സായിയും കൂടെ എന്ന് വെച്ചാൽ സായി ബ്രോ, സായി ബ്രോ കാര്യങ്ങൾ ചോദിക്കേ, മനസ്സിലായില്ലേ?
കേട്ടോ, അലു എന്ന പ്രജ വിചാരിച്ചത് സിംഗിൾ വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്കാനായിരിക്കും. പക്ഷെ ആലു പറഞ്ഞു ആ മാതിരി കളിയൊന്നും നടക്കൂല മക്കളെ എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് നമ്മളെ റോബിൻ രാജാവ് പറയുന്നു, അങ്ങനെയല്ല, സായി നിങ്ങളെ വിളിക്കും, അത് റെക്കോർഡ് ചെയ്യും, അതെടുത്തിട്ട് എനിക്ക് അയച്ചു തരും. കേട്ടല്ലോ, ഇതാണ് പ്ലാനിങ് എന്ന് പറയുന്നത്. നിനക്കൊക്കെ നാണവും മാനവും ഇല്ലേടോ രാജാവേ, പ്രജ എന്ന് പറയുന്നവനെ എന്നുള്ളത് ഞാൻ ചോദിക്കുന്നില്ല. കാരണം നിനക്കൊക്കെ രണ്ടെണ്ണത്തിനും ആ സാമാനങ്ങൾ ഇല്ല, അതുകൊണ്ട് ചോദിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ബാക്കി എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. ഫ്ലാഷ് ബാക്ക്, വീണ്ടും ഫ്ലാഷ് ബാക്ക്.
ആ പറയും അവന് കുറെ ഫാൻസ് ഊള അവനാ അവര് കാരണമാണ് ആ ചെറുക്കനെ ഇല്ലാതാക്കിയെന്ന് പറയും.
പിന്നെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
സത്യമായിട്ട് ഞാൻ സീരിയസ് അല്ല, കുറെ ഭ്രാന്തികളെ കാരണം നിന്നെ നീ നശിച്ചു ചേട്ടാ.
ഞാൻ
ശാലുപ്രജ പറഞ്ഞതാണ് കറക്റ്റ്. കുറെ ഭ്രാന്തികളും കുറെ ഭ്രാന്തന്മാരും ഉള്ളത് കാരണമാണ് ഈ റോബിൻ രാജാവ് നശിച്ച് പണ്ടാരം അടങ്ങിയത്. മനസ്സിലായോ? വേറെ ആരുമല്ല, ഈ റോബിൻ രാജാവിനെ നശിപ്പിച്ചത് കുറേ ഭ്രാന്തികളും ഭ്രാന്തന്മാരുമായിട്ടുള്ള അന്തങ്ങളാണ്. അല്ലെങ്കിൽ അവൻ നന്നായി പോയനെ. പക്ഷെ നിന്നെ കണക്കുള്ള നല്ലതിനെ നല്ലതെന്നും ചീത്തതിനെ ചീത്തതെന്നും പറഞ്ഞു കൊടുക്കാൻ അറിഞ്ഞുകൂടാതെ എല്ലാ സാധനത്തിനും രാജാവിൻ്റെ മൂട്ടിൽ കിടന്ന് താങ്ങി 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 നടക്കുന്ന നിന്നെ കണക്കുള്ള കുറേ എണ്ണങ്ങൾ. ഈ കമൻ്റൊക്കെ ഇടാൻ വരത്തില്ലേ താഴെ, കമൻ്റ് ഇടാൻ വരുന്ന എല്ലാ നാറികളടുത്തുള്ള പറയാണ്, ഈ റോബിൻ എന്ന് പറയുന്ന രാജാവിനെ താങ്ങിക്കൊണ്ട് കമൻ്റ് ഇടാൻ വരുന്ന എല്ലാ നാറിയൊക്കെ പറയാണ്, നിനക്കൊക്കെ അന്തസ്സെന്ന് പറഞ്ഞ സാധനം നിനക്കൊന്ന് ഏഴ് അയലത്തൂടെ പോയിട്ടില്ല നിൻ്റെ ഒന്നും. അങ്ങനെ പോയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ റോബിൻ രാജാവ് എന്നേ നന്നായേനെ. നിന്നെയൊക്കെ കാരണം കൊണ്ടാണ് അയാൾ പുഴുത്തോണ്ടിരിക്കുന്നത്, പുഴുത്ത് പുഴുത്ത് പുഴുത്തോണ്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് കേൾക്കാം.
നിന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ അത് പ്രൊവോക്ക് ചെയ്യണ്ട.
ചുമ്മാ ആ പ്രൊവോക്ക് ചെയ്യില്ലേ?
ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല.
ആ
നിങ്ങൾ നിങ്ങളെ നിങ്ങളെ വികാരം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് സോൾവ് ചെയ്യാം, അത്രേ ഉള്ളൂ.
രാജാവ് പറയുന്നുണ്ടാ, പ്രൊവോക്ക് ചെയ്യണ്ട, അവരെ അവരെ പ്രൊവോക്ക് ചെയ്യണ്ട, ഇനി അവരെ പ്രൊവോക്ക് ചെയ്ത് അവരെല്ലാം കൂടെ എന്നെ അടുത്ത് പൊങ്കാലയിടും. മനസ്സിലായ? നിന്നെയൊക്കെ റോബിന് രാജാവിന് അറിയാം നീയൊക്കെ വെറും ഊളകളാണെന്ന്. പക്ഷെ അയാൾ പറയുന്നുണ്ട് വെറുതെ അവന്മാരെ പ്രൊവോക്ക് ചെയ്യാൻ നിൽക്കണ്ട ഈ പറയുന്ന ബുദ്ധിയില്ലാത്തതിനാ. കാരണം അവൻ ബുദ്ധി ബുദ്ധിയില്ലാത്ത എല്ലാം കൂടെ ഈ റോബിൻ രാജാവിനെ കയറി നിന്നിട്ട് പൊങ്കാല ഇടാനായിട്ട് പോകും ചിലപ്പോൾ. രാജാവ് എന്തിനാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്? രാജാവിനെ വേണ്ടി ഞങ്ങൾ കാൽ നക്കിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു, രാജാവ് എന്തിനാണ് കരഞ്ഞത്? കരഞ്ഞ് മെഴുകും നീയൊക്കെ. അതുകൊണ്ട് ആണ് റോബിൻ രാജാവ് ഇത് പറയുന്നത്. ഓക്കെ, കേക്ക് കേൾക്കാം നമുക്ക്.
Sai, നീ പുള്ളിക്കാരനെ കോൾ ചെയ്തിട്ട് രണ്ട് റെക്കോർഡായാണ് റെക്കോർഡ് ചെയ്തിട്ട്
ഞാൻ വിളിക്കാം വിളിക്കാം.
ആ സായി രാജാവ് സായി പ്രതിയുടെ അടുത്ത് പറയുന്നു റെക്കോർഡ് ചെയ്യണേന്ന് വിളിച്ചിട്ട്.
പുള്ളിക്കാരൻ്റെ കാര്യങ്ങളെല്ലാം ചോദിക്കുക. യഥാർത്ഥത്തിൽ റോബിനായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ്?
പിന്നെ അതുപോലെ തന്നെ ആ മൂപ്പനെ മൂപ്പനെ ഏഹ്, സായി, അത് റോബിന്റെ ഫാദർ ചില്ലറ ഒന്നുമല്ല ഉപദ്രവിച്ചത്, ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്.
മനസ്സിലായി.
മൂപ്പനെ വിളിച്ചൊരു സോറി പറയണം, സത്യമായിട്ട് സോറി പറയണം.
ഞാൻ പറഞ്ഞോളാം
അത് അത് എനിക്ക് നേരിട്ട് അറി- അറിയാന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞോളാം ഞാൻ ഞാൻ ചെയ്തോണ്ട്
അതായത് ഈ റോബിനൊരു രാ അച്ഛൻ രാജാവുണ്ട്, റോബിൻ്റെ അച്ഛൻ രാജാവ്. അപ്പോൾ അച്ഛൻ രാജാവ് നമ്മളെ ഒരു മൂപ്പനുണ്ട്, ഈ രാജ്യത്ത് മൂപ്പനുണ്ട്. മൂപ്പനെ ഒരുപാട് ഉപദ്രവിച്ചായിരുന്നു. മൂപ്പൻ്റെ അടുത്ത് മാപ്പ് പറയണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റോബിൻ രാജാവ് പറയുന്നുണ്ട് അത് ഞാൻ ഏറ്റ്, അത് ഞാൻ ഏറ്റ്, അത് ഞാൻ ഏറ്റ്. അപ്പം ഈ റോബിൻ്റെ അച്ഛൻ രാജാവ് എപ്പോഴാണ് മാപ്പ് പറയുന്നതെന്ന് മാത്രം പറഞ്ഞാൽ മതി. റോബിൻ രാജാവ് പറഞ്ഞ കേട്ടല്ലോ അല്ലേ അച്ഛൻ രാജാവേ.
ചെയ്തോണ്ട് ചെയ്തോണ്ട് Done done done.
ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്.
Okay, ഞാൻ നോക്കട്ടെ എന്താണെന്നറിയാം.
സായി നിങ്ങൾ വിളിച്ചാൽ മതി.
ശരി ശരി ശരി.
ഓക്കെ.
ശരി.
അപ്പോൾ ഇതാണ് സംഭവം നടന്നത്. അപ്പോൾ ഈ സംഭവത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ റോബിൻ രാജാവിൻ്റെ instagram ഇൽ കണ്ട വീഡിയോകൾ. സായി എന്ന് പറയുന്നവൻ റോബിൻ എന്ന് പറയുന്നവൻ കൂടെ ചേർന്ന് കമ്പൈൻ ചെയ്തിട്ട് ചങ്കും കരളുമായതിനു ശേഷം ശാലുപ്രജയെ വിളിച്ചു. അതാണ് നിങ്ങൾ കേട്ടത്. കഥയുടെ മൂന്നാം ഭാഗം വരും ദിവസങ്ങളിൽ കാണാം. കേസ് കൊടുക്കാൻ പറ്റുന്നവർ മൂഞ്ച് കേട്ടാ, കേസ് കൊടുക്കാൻ പറ്റുന്നവരെ മൂഞ്ച്. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വോയിസ് ആണ്, പണ്ടത്തെ വോയിസ് ആണെന്നൊക്കെ പറഞ്ഞ് കോള് വിളിച്ച റെക്കോർഡും ടൈമും എല്ലാം സഹിതം ഉണ്ടല്ലോ, അതൊന്നും മാഞ്ഞു പോകത്തില്ലല്ലോ, അതൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലേ. മോൻ കുടുങ്ങാതെ നോക്കിക്കോ അച്ഛൻ രാജാവേ. അപ്പോൾ ബൈ.